ഓ, ഞാൻ നിനക്ക് പാൽപ്പായസം തന്നു, എനിക്കൊന്നും ചെയ്തു തന്നില്ലല്ലോ, ഞാൻ ആ വഴിപാട് നടത്തി, എൻ്റെ കല്യാണം നടത്തി തന്നില്ലല്ലോ. ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പാണ്. അതല്ല ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വെണ്ണ വെണ്ണയുടെ പ്രത്യേകത എന്താണ്? അത് പെട്ടെന്ന് അലിയുന്നതാണ്. ഭഗവാന് പെട്ടെന്ന് അലിയുന്ന മനസ്സാണ് ഇഷ്ടം. വെണ്ണ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ പ്രതീകം, മനസ്സെടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഭഗവാൻ വെണ്ണ മോഷ്ടിക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ അലിയുന്ന മനസ്സ്, ആർദ്രതയുള്ള മനസ്സാണ് ഭഗവാൻ നോക്കുന്നതാണ്. ഭഗവാനെ വിളിക്കുന്നത് നിങ്ങൾ ഈ വെണ്ണ നവനീത ചോര എന്ന് വിളിക്കുന്നതിന്റെ കൂടെ വിളിക്കുന്നതാണ് ചിത്ത ചോര എന്ന് വിളിക്കുന്നത്. മനസ്സാണ് ഭഗവാൻ മോഷ്ടിക്കുന്നത്. അങ്ങനെ ഭഗവാൻ നമ്മോട് സംസാരിക്കുള്ളൂ. അല്ലാതെ നന്ദനത്തിലെ ഉണ്ണിയേട്ടനായിട്ട് വരുന്ന പരിപാടിയൊന്നും വരുവായിരിക്കും എനിക്കറിയില്ല.
നമ്മൾ വിചാരി
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, നിങ്ങൾ എന്ത് കൊടുത്താലും അവിടെ എടുക്കില്ല. നിങ്ങൾ താമര കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ തുളസി കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ പട്ട് കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ രണ്ട് പവന്റെ മാല കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കും. ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വിശ്വാസി, ഒരു ഭക്ത, അദ്ദേഹത്തിന്റെ ഭക്തി ശരി ശരിയാണോ തെറ്റാണോ പോലും നോക്കാനുള്ള ഒരു എക്യുപ്മെന്റ് എൻ്റെ അടുത്തില്ല. എൻ്റെ ആരാധന എൻ്റെ സ്വകാര്യതയാവുന്നത് ഞാൻ മാത്രമുള്ളിടത്താണ്. ഒരു പബ്ലിക് സ്പേസിൽ, ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു പബ്ലിക് സ്പേസ് ആണ്. അവിടെ നമ്മുടെ മാത്രം മെന്റാലിറ്റി നമ്മൾ നോക്കിയാൽ പോരാ. അന്ന് ജി പി എസ് ഉണ്ടായിരുന്നോ, അന്ന് അന്ന് സ്റ്റിച്ച് ചെയ്യാൻ ആരാണ് ഉണ്ടായിരുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അങ്ങനെയുള്ള ആളുകളോട് നമുക്കൊന്നും പറയാനില്ല.
പറയാം.
അത് ആ സംവാദങ്ങൾ കൊണ്ട് എനിക്കോ അവർക്കോ പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. മേ ബി അവർ പറയുന്നു ഓക്കെ അന്നത്തെ കാലത്ത് വസ്ത്രമില്ല, നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ തീരാവുന്നേ ഉള്ളൂ. പക്ഷെ ആ വസ്ത്രത്തിലല്ല നമ്മൾ നിൽക്കേണ്ടത്, ഇനി അങ്ങോട്ട് പോകണം. ആ വസ്ത്രത്തിനപ്പുറത്തേക്ക്, ആ രൂപത്തിനപ്പുറത്തേക്ക് അവിടെ ഒരു തത്വം കിടപ്പുണ്ട്. ആ തത്വം അവരും അക്സെപ്റ്റ് ചെയ്യുന്ന തത്വമാണ്. എല്ലാത്തിലുള്ളത് ഒരേ ചൈതന്യമാണ്, ഒരേ ഈശ്വരനാണെന്നുള്ളത്. അതിലേക്ക് പോയാൽ തീരാവുന്ന പ്രശ്നമാണ്.
നമ്മളിപ്പോ മഞ്ചാടിക്കുരുവിന്റെ കഥ പറഞ്ഞപ്പോ പറഞ്ഞു ഒരു ബാലൻ വന്നിട്ട് ആ കുന്നിക്കുരു, അങ്ങനെ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നുവെച്ചാ ഇപ്പൊ എന്റെ വീട്ടിൽ തന്നെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പ്രാവശ്യം എന്തോ പായസം വാങ്ങാൻ ആരോ വന്ന് സഹായിച്ചു, പിന്നെ അയാൾ എവിടേക്കോ പോയി.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മള് യൂട്യൂബിലൊക്കെ നോക്കുകയാണെങ്കിൽ നിരവധി പേരുടെ എക്സ്പീരിയൻസ് ആണത്.
ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത് അനുഭവം പറഞ്ഞാലാണ്.
അതെ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ആദ്യം ചോദിക്കട്ടെ.
എനിക്ക് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ പറയട്ടെ, അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ആണ് അല്ലേ? അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ എക്സ്പീരിയൻസിനെ അളക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ. വേറെ ആളൊന്നും ഓ അങ്ങനെയൊന്നുമില്ല, അദ്ദേഹത്തിന് സാധിക്കില്ല. ഞാൻ അയാളോട് പറയും ഓ നീ കണ്ടു, എനിക്കും സാധിക്കില്ല. എൻ്റെ എക്സ്പീരിയൻസ് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്. ഇപ്പം നമ്മളെ ഒരു വികാരം, ഇപ്പം ഞാൻ കടന്നു പോകുന്നൊരു ട്രോമ അല്ലെങ്കിൽ ഞാൻ കടന്നു പോകുന്നൊരു ഡിപ്രഷൻ ഒരു സിറ്റുവേഷൻ, അത് വേറൊരാൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുപോലെയാണ് ഓരോ എക്സ്പീരിയൻസും എനിക്കുണ്ടാവുന്ന ഹാപ്പിനെസ്സും. അപ്പം ഞാൻ ഇവിടെ വന്ന് തന്നോട് മധുരം എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഫീലല്ലോ ഞാനൊരു ലഡു വന്നാൽ കിട്ടുന്നത്, രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അല്ല,
അതുപോലെ ഓരോരുത്തരുടെ അനുഭവങ്ങളും അവരവരുടെ മധുരങ്ങളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കില്ല. അതൊരു എന്താ പറയുക, നല്ല ഐസ്ക്രീമാണെന്ന് നമ്മൾ പറയില്ലേ, ഐസ്ക്രീമിന്റെ രുചി എന്താണെന്ന് പറഞ്ഞ് ഉപന്യാസം എഴുതി ബോധ്യപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. നന്നായിരുന്നു അത്രേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ എനിക്ക് അനുഭവങ്ങൾ ഉണ്ടായതായിട്ട് അങ്ങനെ നമുക്ക് അതിനെ പങ്കുവയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഞാൻ തന്നെ ഷെയർ ചെയ്തൊരു അനുഭവമുണ്ട്. ഈവൻ ഗുരുവായൂർ പോകുമ്പോൾ ഈ പറഞ്ഞതുപോലെ വെറും കൈയോടുകൂടി പോവരുത് എന്ന് പറയുന്ന ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു ഒരു നാല് മില്യൺ വ്യൂ ആ ചാനലിൽ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ കുട്ടിയാണ് അവിടെ ഇരിക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും കൊണ്ടുപോകണം.
ഉം.
അപ്പൊ ഞാൻ പലപ്പോഴായിട്ട് ഗുരുവായൂർ പോകുമ്പോൾ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാകും തിരിച്ചറിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു അമ്മ, ഞാൻ രണ്ട് ദിവസം ഗുരുവായൂരുണ്ടായിരുന്നു. തലേന്ന് വൈകിട്ട് ആ അമ്മ എന്നെ കണ്ട് സംസാരിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, മോൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, കാണുമ്പോൾ ഭയങ്കര സമാധാനമാണ്. നമുക്ക് അങ്ങനെ കേൾക്കാനാണ് താല്പര്യം, അല്ലാതെ ഓ വീഡിയോ വളരെ നന്നായിരുന്നു അതിപ്പോൾ എല്ലാവരും പറയും. ഈവൻ ആ അമ്മയ്ക്ക് ഇപ്പൊ ചില എന്നോട് തന്നെ ചില വേറെ റിലീജിയനിൽപ്പെട്ട ചില ആളുകൾ പോലും എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറയാറുണ്ട്, ഞങ്ങൾക്ക് മക്കളില്ല, പുണ്ണി എനിക്കൊരു മകനായി കാണാൻ എനിക്കിപ്പോൾ സാധിക്കുന്നുണ്ട് വ്യാസൻ പറയുന്നത്, അതേ എനിക്ക് വേണ്ടുള്ളൂ, അല്ലാതെ ഓ വീഡിയോ വളരെ നന്നായി നമ്മളതിനെ ബോധർ ചെയ്യുന്നില്ല. അതുപോലെ പറഞ്ഞൊരു അമ്മയാണ് ഈ അമ്മ. ആ അമ്മ എന്നോട് പറഞ്ഞു, വ്യാസൻ അങ്ങനെ പറഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് കരുതിയിരുന്നു, ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ ഒരു ഓടക്കുഴൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത് എവിടെ വെക്കണമെന്ന് ചോദിച്ചു എൻ്റെ അമ്മ. ഞാൻ ആ വീഡിയോ ചാനലിനകത്തും പറഞ്ഞിട്ടുണ്ടെന്നു. അപ്പൊ ആ അമ്മയോട് എനിക്കറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത, നിങ്ങൾ എന്ത് കൊടുത്താലും അവിടെ എടുക്കില്ല. നിങ്ങൾ താമര കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ തുളസി കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ പട്ട് കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കില്ല, നിങ്ങൾ രണ്ട് പവന്റെ മാല കൊണ്ടായി കൊടുത്താൽ അകത്തെടുക്കും. ഓക്കെ, അപ്പൊ അതവിടെ എടുക്കും, അത് പോട്ടെ, അത് വേറെ വിഷയം. അപ്പോൾ ഈ ഓടക്കുഴൽ എനിക്ക് ഉണ്ണിക്ക് കൊടുക്കണം, ഗുരുവായൂരപ്പന് കൊടുക്കണം. അപ്പൊ അതിന് എവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത്? അപ്പൊ ഞാൻ ഇവരിനിപ്പോ അത് കൊടുത്തിട്ട് ഇവർക്ക് വിഷമാവണ്ടെന്ന് കരുതി ഞാൻ അമ്മയെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും എടുക്കില്ല എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞു. ഇപ്പൊ പറയേണ്ടിരുന്നില്ല എന്ന് എനിക്ക് പിന്നീട് തോന്നി. ഇത് കൊടുക്കില്ല എന്നാലും നിങ്ങൾക്ക് വെക്കാമെന്ന് പറയുമ്പോഴേക്കും ഇവരുടെ കണ്ണു വെള്ളം വരാൻ തുടങ്ങി. അയ്യോ ഞാൻ കൊണ്ടുവന്ന സാധനം ഭഗവാൻ എടുക്കില്ലേ, ഇവരുടെയൊക്കെ വിചാരം ഇതിങ്ങനെ എടുത്ത് ഭഗവാൻ കൈ പിടിക്കും എന്നുള്ളതാണ്.
എവിടേക്ക്
പോട്ടെ, അപ്പൊ നമുക്ക് ആ ഒരു ഇമോഷൻ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും, പ്രായമായ സ്ത്രീയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഒന്നെങ്കിൽ ഇവിടെ വെച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അകത്ത് പോകുമ്പോൾ അകത്ത് കൊടുക്കാം, അവിടെ അവർ എന്തിനാണെങ്കിലും അത് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ശരി, എന്നാലും അമ്മയ്ക്ക് എന്നെ കണ്ട സന്തോഷം, അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അമ്മയെ പിന്നെ ഞാൻ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. പിറ്റേന്ന് എനിക്ക് ഗുരുവായൂരൊരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചപൂജ സമയത്താണ് ഞാൻ ക്ഷേത്രത്തിനകത്ത് വരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചപൂജ സമയത്ത് ഭഗവാനെ അലങ്കരിക്കും, ഓരോ ദിവസം ഓരോ രൂപത്തിൽ അലങ്കരിക്കും.
രൂപത്തിൽ
അന്നത്തെ ദിവസം ഭഗവാനെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത് ഭഗവാൻ അതിൻ്റെ ഒരു റൊട്ടീൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പോൾ ദശാവതാരം ചാർത്തി തുടങ്ങുകയാണെങ്കിൽ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യും ചിലപ്പോൾ. ഇപ്പൊ മത്സ്യം ചാർത്തിയാൽ പിറ്റേ ദിവസം ചാർത്തുക കൂർമാണ്, അതിന്റെ പിറ്റേ ദിവസം ചാർത്തുക വരാഹാണ്, അതിന്റെ പിറ്റേ ദിവസം വാമനാണ്. അപ്പൊ ഞാൻ തലേന്ന് ഈ അമ്മയെ കണ്ട ദിവസത്തെ അലങ്കാരം വാമനായിരുന്നു. വാമനമൂർത്തിയായിട്ടാണ് ഭഗവാനെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. റൊട്ടീൻ അനുസരിച്ച് പിറ്റേ ദിവസം ചാർത്തേണ്ടത് പരശുരാമനെയാണ്. അപ്പൊ ഞാൻ ഭഗവാന്റെ പരശുരാമ അലങ്കാരം കണ്ടിട്ടില്ല ശ്രീകോവിലിൽ ചാർത്തിയിട്ട്. ആ ശ്രീകോവിലിലെ വിഗ്രഹം നല്ലൊരു ആർട്ട് അറിയാവുന്ന ആൾക്കേ ചെയ്യാൻ സാധിക്കുള്ളൂ. ചതുർബാഹുവായിട്ടുള്ളൊരു വിഗ്രഹത്തിലാണ് നിങ്ങൾ ഈ കാണുന്ന രൂപങ്ങളൊക്കെ ചാർത്തുന്നത്. നാല് കൈകളിലൊരു വിഗ്രഹത്തെയാണ് രണ്ട് കൈകളെ കൃഷ്ണനാക്കിയിട്ട് മാറ്റുന്നത് കളഭ ഉപയോഗിച്ചിട്ട്. അപ്പൊ പരശുരാമനായിട്ട് ഭഗവാനെ കാണാനുള്ള ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ അന്ന് പിറ്റേ ദിവസം പോകുന്നത്. ഞാൻ ഉച്ചപൂജയ്ക്ക് തൊഴുമ്പോൾ എനിക്കറിയാം പരശുരാമനാണ്, കാരണം റൊട്ടീനാണ്, ആ ഒരു സൈക്കിൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ദിവസം പരശുരാമനല്ലായിരുന്നു അലങ്കാരം. അന്നത്തെ ദിവസം അലങ്കാരം എന്നാണ് നേരത്തെ പറഞ്ഞ ഗോപികമാരുടെ വസ്ത്രം മോഷ്ടിച്ച് ഒരു മരക്കൊമ്പിൽ ഇരിക്കുന്ന കൃഷ്ണനാണ്. പക്ഷെ ആ മരക്കൊമ്പിൽ ഇരിക്കുന്ന കൃഷ്ണന്റെ കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓടക്കുഴലുണ്ടായിരുന്നു. ഒരു ഓടക്കുഴൽ ചാർത്തിയിരുന്നു. ആ അമ്മ കൊടുത്ത ഓടക്കുഴലൊന്നും അല്ല അത്, അത് കളഭം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓടക്കുഴലാണ്. പക്ഷെ റൊട്ടീൻ അനുസരിച്ച് പരശുരാമനായിരിക്കേണ്ട ഭഗവാൻ അന്ന് ഒരു ഓടക്കുഴൽ ഊതിയിട്ടുള്ള കൃഷ്ണനായിട്ടാണ് അവിടെ ഇരുന്നിരുന്നത്. മേ ബി ഭഗവാന് തോന്നിയിട്ടുണ്ടാവും, മേൽശാന്തിക്ക് തോന്നുന്നതാണ് പറയുക, അന്നേ ദിവസം എന്ത് അലങ്കാരം ചെയ്യണം എന്നുള്ളത് മേൽശാന്തിയുടെ മനസ്സിൽ തോന്നുന്നു. അല്ലാണ്ട് പ്രീ പ്ലാൻഡ് അല്ല നിങ്ങൾ അവിടെ കാണുന്ന ഒരു അലങ്കാരവും. ഉച്ചപൂജ സമയത്ത് അതിനകത്ത് കയറുന്ന ആചാര്യന് എന്ത് ഭാവമാണോ മനസ്സിൽ വരുന്നത് അതാണ് ചാർത്തുക. ദശാവതാരം ചാർത്തിയുള്ള ആൾക്കറിയാം ഇന്നലെ വാമനായിരുന്നു, ഇന്ന് പരശുരാമനാണ്, അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവും, അതുകൊണ്ടാണ് അത് ചാർത്തുന്നത്. പക്ഷെ അന്നത്തെ ദിവസം ആ ആചാര്യൻ ചാർത്തിയത് ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണനാണ്. അപ്പം ഭഗവാൻ നമ്മളോട് പറയുന്നു, ആ അമ്മ കൊടുത്ത ഓടക്കുഴൽ ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഓടക്കുഴലുണ്ട്. എനിക്കറിയാം ഒരു ചാൻസും ഇല്ല അന്നത്തെ ദിവസം ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണൻ ചാർത്താൻ. പക്ഷേ അന്നത്തെ ദിവസം ചാർത്തിയത് ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണനാണ്. ആ അമ്മ കണ്ടിട്ട് സന്തോഷിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങനെ ഭഗവാൻ നമ്മോട് സംസാരിക്കുള്ളൂ, അല്ലാതെ നന്ദനത്തിലെ ഉണ്ണിയേട്ടനായിട്ട് വരുന്ന പരിപാടിയൊന്നും not possible.
നമ്മൾ വിചാ
വരുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ഞാൻ കരുതുന്നത് ഇന്നത്തെ ഈ ഒരു കുറച്ചുകൂടെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നാണ്. നിങ്ങൾ ഉറങ്ങുമ്പോൾ കൃഷ്ണൻ വന്ന് പ്രത്യക്ഷപ്പെട്ടതാ, നിന്റെ പത്ത് കോടിയുടെ കടം ഞാൻ നാളെ വീട്ടുന്നു, ഞാൻ കരുതുന്നില്ല അങ്ങനെ സംഭവിക്കുന്നു. നമുക്ക് ആ പത്ത് കോടിയുടെ കടം വീട്ടാനുള്ള കപ്പാസിറ്റി, നോളേജ് ഭഗവാൻ തരും. അതാണ് ഭഗവാൻ ചെയ്യുന്നത്.
അതാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതും എന്ന് തോന്നുന്നു.
അത് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അത് പ്രതീക്ഷിച്ചില്ലെങ്കിലാണ് കൃഷ്ണനോട് നമ്മൾ പിണങ്ങുന്നത്. ഓ, ഞാൻ നിനക്ക് പാൽപ്പായസം തന്നു, എനിക്കൊന്നും ചെയ്തു തന്നില്ലല്ലോ, ഞാൻ ആ വഴിപാട് നടത്തി, എൻ്റെ കല്യാണം നടത്തി തന്നില്ലല്ലോ. സോ നമ്മൾ ഭഗവാനോട് പറയുന്നത് എന്താ? ഞാനത് ചെയ്തു, സോ നീ എനിക്കിത് തിരിച്ചു ചെയ്തു തരണം. ഒരു ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പാണ്. അതല്ല ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ആക്കിയാൽ ഭഗവാനോട് നമുക്ക് സ്നേഹം തോന്നുള്ളൂ. ഭഗവാനോട് പരാതി പറയാൻ തോന്നില്ല, ചീത്ത പറയാൻ തോന്നില്ല. പക്ഷെ ചീത്ത പറയാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തരുന്നുണ്ട്. ഭഗവാൻ അത് എന്താ പറയുക, ആ ഫ്രീഡം നമുക്ക് തരുന്നുണ്ട്. കൃഷ്ണൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് മഹാദേവനൊക്കെ പോയിട്ട് ആ നല്ല ആളാന്നൊക്കെ പറയാൻ പറ്റുമോ? കൃഷ്ണനോട് നമുക്ക് എന്തും പറയാം, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഫ്രീഡം കൂടി ഭഗവാൻ തരുന്നുണ്ട് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക.
ഈ കണ്ണന്റെ കഥകളിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കേണ്ട ഒരുപാട് വാല്യൂസ് ഉണ്ട്. ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടാണെങ്കിലും നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ലവ്, അല്ലെങ്കിൽ ഇപ്പൊ പാരന്റ്സിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതിനെ കുറിച്ച്, അങ്ങനെ ഒരുപാട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഈ കൃഷ്ണന്റെ കഥകൾ കൂടുതലും പറഞ്ഞു വെച്ചത് ഇത്തരത്തിലുള്ള മോറൽ വാല്യൂസ് ആൾക്കാരിലേക്ക് എത്തിക്കാനായിരിക്കില്ലേ?
അതെ, കൃഷ്ണന്റെ എന്നല്ല, ഏതൊരു കഥയും കഥകൾ കഥകളായിട്ട് മാത്രം പഠിക്കുന്നതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ആ കഥകൾക്കൊക്കെ പുറകിലൊരു തത്വാർത്ഥമുണ്ടെന്നും ആ തത്വാർത്ഥത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഇങ്ങനത്തെ ഒരു സൊസൈറ്റിയിലാണ്. ഇത്രയധികം ടെക്നോളജി വൈഡൺ ആയിട്ടുള്ളൊരു സമയത്താണ്, ഇത്രയധികം മീഡിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈഡൺ ആയിട്ടുള്ളൊരു സമയത്താണ്. ഈ സമയത്തും വെറും കഥകൾ കേട്ട് ആ നാളെ ഈ കഥയിലുള്ളതുപോലെ സംഭവിക്കും എന്ന് കരുതാനല്ല ആ കഥകളൊന്നും തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ ഈവൻ ഞാൻ പോലും കഥകളെ കാണുന്നത്, ഞാൻ കഥകൾ പറയുന്ന ആളാണ്, ഇഷ്ടംപോലെ ഞാൻ കഥ പറയാറുണ്ട്. കഥ പറയുന്നതിന് അത്രയും സമയം നമ്മുടെ വിഷമം മാറും.
അല്ലെ? ഒരു വളരെ വിഷമത്തോട് നിൽക്കുന്ന കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്, ഈ ഒരു വളരെ വിഷമം ഉണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു, ഇത് കേട്ടപ്പോൾ കുറച്ച് നേരത്തേക്കാണ് റിലീഫ് കിട്ടി, അത്രേ ഉള്ളൂ. ആ റിലീഫിൽ നിന്നാ പോരാ, ആ റിലീഫിനും അപ്പുറത്തേക്കുള്ള ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷം, ആനന്ദം എന്നൊക്കെ പറയുന്ന ഒന്നുണ്ട്. ഞാനും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അവരും ചെയ്തിട്ടില്ല, നമുക്കൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ.
അതിലേക്കുള്ള ഒരു യാത്രയാണ്.
അതിലേക്കുള്ള യാത്രയാണ് തീർച്ചയായിട്ടും.
ഇനി നമ്മള് കണ്ണനെ കണ്ണനെ ഏറ്റവും ഇഷ്ടമുള്ളത് വെണ്ണയാണോ?
അതെ.
ആണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ? ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, വെണ്ണ നമ്മൾ ഭഗവാന് കൊടുക്കുന്നത് അല്ലേ? വെണ്ണ വെണ്ണയുടെ പ്രത്യേകത എന്താണ്? അത് പെട്ടെന്ന് അലിയുന്നതാണ്, ഉരുകി പോവും. ഭഗവാന് പെട്ടെന്ന് അലിയുന്ന മനസ്സാണ് ഇഷ്ടം. വെണ്ണ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ മനസ്സിന്റെ പ്രതീകം, മനസ്സെടുത്ത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വെണ്ണ കൊടുക്കുന്നു. വെണ്ണയല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ ആപ്പിളാണ് കൊടുക്കാൻ പറഞ്ഞത്, ആപ്പിൾ നിങ്ങളുടെ മനസ്സിന്റെ പ്രതീകമായിട്ട് കണ്ടോളൂ. നിങ്ങൾക്ക് താമരയാണ് കൊടുക്കാൻ പറഞ്ഞത്, താമര മനസ്സിന്റെ പ്രതീകമായിട്ട് കൊടുത്തോളൂ. അലിയുന്നൊരു സാധനം എന്നുള്ള കൺസെപ്റ്റിൽ വെണ്ണ എടുത്തു എന്നേ ഉള്ളൂ. ഭഗവാൻ വെണ്ണ മോഷ്ടിക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? നിങ്ങളുടെ അലിയുന്ന മനസ്സ്, ആർദ്രതയുള്ള മനസ്സാണ് ഭഗവാൻ നോക്കുന്നതാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളുടെ മനസ്സ് ഒരു നിറഞ്ഞ വെണ്ണക്കുടമാക്കി നിങ്ങൾ എപ്പോ കീപ്പ് ചെയ്യുന്നു, അപ്പൊ ഭഗവാൻ ഒന്ന് തല്ലിപ്പൊട്ടിക്കും. അത് നിങ്ങളുടെ മനസ്സ് ഭഗവാൻ എടുക്കും. ഭഗവാനെ വിളിക്കുന്നത് നിങ്ങൾ ഈ വെണ്ണ നവനീത ചോര എന്ന് വിളിക്കുന്നതിന്റെ കൂടെ വിളിക്കുന്നതാണ് ചിത്ത ചോര എന്ന് വിളിക്കുന്നത്. മനസ്സാണ് ഭഗവാൻ മോഷ്ടിക്കുന്നത്, അല്ലാണ്ട് വെണ്ണയല്ല. വെണ്ണയാകുന്ന മനസ്സ്, വെണ്ണ അതിൻ്റെ ഒരു പ്രതീകം മാത്രമാണ്. ഇപ്പൊ നോക്കൂ, ഗോപികമാരുടെയൊക്കെ വീട്ടിൽ പോയിട്ട് വെണ്ണ ഭഗവാൻ മോഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോപികളാകുന്ന ഭക്തരുടെ മനസ്സ് ഭഗവാൻ മോഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ എന്തും സിംബോളിക്കായിട്ട് പറയാ. ദേവന്മാരെ കുറിച്ച് പറയുന്നത് പരോക്ഷപ്രിയ ദേവഹ എന്നാണ്. ഒന്നും സ്ട്രൈറ്റ് ആയിട്ട് പറയില്ല, ഒക്കെ വളഞ്ഞ വഴിയിലൂടെ പറയൂ, അല്ലെങ്കിൽ സിമ്പിൾസ് ആയിട്ടേ പറയുള്ളൂ. അപ്പോ എന്ത് പറയുന്നതും ഭഗവാന്റെ കയ്യിലുള്ള ചക്രം സുദർശനം എന്നാണ് അതിന്റെ പേര്. എന്ന് വെച്ചാൽ എന്താ? അത് അത് അയക്കുന്ന സമയത്ത് ആ അപ്പുറത്തുള്ള ദുഷ്ടൻ ആരാണോ, ശത്രു ആരാണോ, അയാൾ ഇല്ലാതാവുന്നു അല്ലേ?
അതെ,
സുദർശനം എന്ന് പറയുന്നതിന്റെ വാക്ക് കൃത്യമായിട്ടുള്ള കാഴ്ച എന്നാണ്, ട്രൂ വിഷൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നിങ്ങൾ എപ്പോ ട്രൂ വിഷനോട് കൂടി അപ്പുറത്തൊരാളെ നോക്കുന്നു, അതോടുകൂടി അയാളുടെ ശത്രുതാഭാവം പോയി. കാരണം നിങ്ങളും അയാളും വേറെ വേറെ അല്ല. എൻ്റെ ഉള്ളിലിരിക്കുന്ന അതേ ചൈതന്യമാണ് അയാളിലിരിക്കുന്നത്. അയാൾ ആരല്ല അപ്പം? എൻ്റെ ശത്രു അല്ല. ഭഗവാൻ സദൃ സുദർശനം അയച്ച് അയാളുടെ ശത്രുവിനെ നശിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ ഭഗവാന്റെ അറിവാകുന്ന കണ്ണുകളിലൂടെ നോക്കുന്നു. ഞാനും കൃഷ്ണൻ, അയാളും കൃഷ്ണൻ, പിന്നെ എന്തിനാ അയാളവിടെ നിൽക്കുന്നത്? അയാളുടെ എക്സിസ്റ്റൻസ് പോയി. അങ്ങനെ കണ്ടാലാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കറങ്ങുന്ന ഒരു ചക്രം വരും, തല അറുത്തോണ്ട് പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോ വൺ ബോദേഴ്സ്, നോ.
കാര്യമില്ല. ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പേഴ്സണലി മെസ്സേജുകളൊക്കെ വരാറില്ലേ? അപ്പോ എനിക്ക് തോന്നുന്നു ചേട്ടന്റെ സൗണ്ടും ആ അവതരിപ്പിക്കുന്ന രീതിയും എല്ലാവരും ഭയങ്കര കേട്ടിരുത്തുന്ന ഒരു ശൈലിയുണ്ട് ചേട്ടന്.
ഗുരുവായൂരപ്പൻ അനുഗ്രഹം.
അപ്പോ ഇത് കേട്ടിട്ട് കൂടുതൽ ആൾക്കാർ പറയുന്നത് എന്താണ്? ലൈക്ക് കൂടുതലും വരുന്നൊരു ഫീഡ്ബാക്ക് എന്താണ് ഉണ്ടാവാറ്?
നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഫീഡ്ബാക്സ് എന്ന് പറയുന്നത് എല്ലാവരും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് അല്ലേ? നമ്മുടെയൊക്കെ ഇന്നത്തെ ഒരു ഡേ ടു ഡേ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓടുകയാണ്, റഷാണ്, അതിലുണ്ടാവുന്ന ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, ഈ പറയുന്ന കപ്പിൾസ് തമ്മിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും, പല ഇഷ്യൂ ഇഷ്യൂസിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ വീഡിയോ എപ്പോഴെങ്കിലും നിങ്ങളുടെ ന്യൂസ് ഫീൽഡിൽ വരുന്ന സമയത്ത് ഓ എന്തോ ഒരു കഥയാണ്, എന്നാൽ കഥ കേട്ടേക്കാം എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ ഒരു വൺ ട്വന്റി സെക്കൻഡ്സ് മാറ്റി വയ്ക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ വൺ ട്വന്റി സെക്കൻഡ്സിലേക്ക് നിങ്ങളുടെ വിഷമം നിങ്ങൾ മറക്കുന്നുണ്ടെങ്കിൽ എനിക്കത് മാത്രമാണ് ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ കോർ പോയിന്റ്സ് ആയിട്ട് കാണുന്നത്. എനിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ വിഷമം, എനിക്ക് കരഞ്ഞുകൊണ്ട് വരുന്ന മെസ്സേജുകളുണ്ട്, അല്ലെങ്കിൽ അവരുടെ വോയിസ് നോട്ട്സ് ആണ്, കരയാണ് അവരൊന്നും കരയാ എന്തിനാ അത്രയും സമയം അവർ കുട്ടികളെ കുറിച്ച് ഓർത്തില്ല, അല്ലെങ്കിൽ കുട്ടി ഉണ്ട് എന്ന് ഞങ്ങൾക്ക് കരുതുന്നു, ഇനി അങ്ങോട്ട് ഉണ്ണിയാണ് ഞങ്ങളുടെ കുട്ടി എന്ന് കരുതി ഞങ്ങൾ ജീവിക്കും എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോപ്പ് നഷ്ടപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പം എനിക്കൊരു ഹോപ്പ് കിട്ടുന്നുണ്ട് ഇപ്പോ എന്ന് പറയുന്നത്. പിന്നെ ഈ ധർമ്മത്തിൽ നിന്ന് ഇങ്ങനത്തെ ബിലീഫുകളിൽ നിന്നൊക്കെ ഇന്നത്തെ തലമുറയിലുള്ള ആൾക്കാരോട് നിങ്ങളിങ്ങനെ റബ്ബിഷ് ആയിട്ടുള്ള വെറും കഥകൾ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല, അവരൊക്കെ കൂടുതൽ ഗ്യാപ്പുകളിലേക്ക് പോവുള്ളൂ. നമുക്ക് അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാൻ സാധിക്കുമെങ്കിൽ അവരെ തന്നെ ഞാൻ പലപ്പോഴും, ഞാനല്ല പേജ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിലും ആ സ്ക്രീൻഷോട്ട്സ് ഞാൻ കാണാറുണ്ട്. ഇപ്പൊ ഗുരുവായൂരപ്പനെ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെടാൻ തോന്നുന്നു, എനിക്കിപ്പോ ഗുരുവായൂരപ്പനെ കുറിച്ച് കൂടുതൽ സ്നേഹിക്കാൻ തോന്നുന്നു എന്ന് കരുതുന്ന കുറെ ആളുകളുണ്ട്. അതാണ് നമുക്ക് കിട്ടുന്നതായിട്ടുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്സ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഇന്ന് ഞാനിപ്പോ ഇന്ന് വരുന്ന സമയത്ത് ഒരു, ആ, പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു കുട്ടി വന്ന് എനിക്കൊരു പെയിന്റിങ് തന്നു. അയാൾക്ക് എം ബി എ കഴിഞ്ഞ ആളാണ്. അയാളുടെ ഒരു ചേഷ ഏട്ടൻ മരിച്ച സമയത്താണ് അദ്ദേഹം വീഡിയോസ് കാണുന്നത്. അപ്പൊ ഗുരുവായൂരപ്പൻ ഉണ്ണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചതുർബാഹുവായിട്ടുള്ള ഒരു കുട്ടിയുടെ ഫോട്ടോ ആണ് അദ്ദേഹം വരച്ചത്. അങ്ങനെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ അവരുടെ കുറച്ച് നേരത്തേക്ക് നമുക്ക് റിലീഫ് ആവാൻ ആർക്കൊക്കെയോ സാധിക്കണം. നമ്മൾ കാണാത്ത, നമ്മളുമായിട്ട് ഒരു പരിചയമില്ലാത്ത ഏതൊക്കെയൊക്കെയോ ആൾക്കാർക്ക് അവരുടെ വിഷമം വൺ ട്വന്റി സെക്കൻഡ്സ് ഒരു റീലിന്റെ സമയം, ആ സമയമെങ്കിലും മാറ്റാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹമാണ്, എൻ്റെ മഹത്വമല്ല. അതിന് സാധിക്കുന്നതിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പൊ ഒരു ഒരു ഗുരുവായൂരപ്പനുമായിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ് നമ്മുടെ ചിത്ര ചേച്ചിയുടെ നന്ദനത്തിലെ പാട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു കഥ പറയുന്ന റീല് വീഡിയോ കണ്ടു ഞാൻ.
ഉം, ആ വീഡിയോ ചെയ്തിരുന്നു.
അത് എനിക്ക് ഭയങ്കര എന്താ പറയാ, ഈ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരൊക്കെ അവരെല്ലാവരും ആരാധിക്കുന്ന പല ദൈവങ്ങളെയും ആരാധിക്കുന്നു, പക്ഷെ ഏറ്റവും കൂടുതൽ ഒരു ആരാധനയുള്ളത് കണ്ണനോടാണ്.
ഉം. കണക്ഷൻ. അതെ.
അപ്പൊ നമുക്ക് ജസ്നയുടെ വിഷയം നമുക്കറിയാം.
ഉം.
അത് ഒരു കാലത്ത് ജസ്നയെ ഭയങ്കരമായി സ്നേഹിച്ചിരുന്നവർ ഇന്ന് ജസ്നയ്ക്കെതിരാണ്.
അതെ.
അപ്പോ മറ്റേ എടുത്തുയർത്തുന്നതും നീയാണ്, നിലത്ത്.
ഉം. മാളിക മുകളേറിയ മന്നന്റെ മാലിൽ തോറാപ്പ് കേ- മാറാപ്പ് കയറ്റുന്നതും നീ- ആ, പറഞ്ഞു.
അതെ അതെ, ആ വിഷയത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കാൻ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഒരാളുടെയും ഭക്തി മോശം നല്ലതെന്ന് പറയാൻ ഞാൻ ആളല്ല. ജസ്ന സലീം എന്ന് പറയുന്ന ഒരു വിശ്വാസി, ഒരു ഭക്ത, അദ്ദേഹത്തിന്റെ ഭക്തി ശരി ശരിയാണോ തെറ്റാണെന്ന് പോലും നോക്കാനുള്ള ഒരു എക്യുപ്മെന്റ് എൻ്റെ അടുത്തില്ല. അതുകൊണ്ട് അയാൾ മോശം, ഞാൻ നല്ലത് ഞാൻ പറയാം. അയാൾക്ക് അയാളുടേതായിട്ടുള്ള ബിലീഫ്, എനിക്ക് എൻ്റെതായിട്ടുള്ള ബിലീഫ്. പക്ഷേ ഗുരുവായൂർ പോലത്തെ ഒരു പബ്ലിക് സ്പേസിൽ ഒരു പെർഫോം, നമ്മളൊരു കാര്യം പെർഫോം ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷൻ മാത്രം നമ്മൾ നോക്കിയാൽ പോരാ.
എൻ്റെ ആരാധന എൻ്റെ സ്വകാര്യതയാവുന്നത് ഞാൻ മാത്രമുള്ളിടത്താണ്. ഒരു പബ്ലിക് സ്പേസിൽ, ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്രം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഒരു പബ്ലിക് സ്പേസ് ആണ്. അവിടെ നമ്മുടെ മാത്രം മെന്റാലിറ്റി നമ്മൾ നോക്കിയാൽ പോരാ. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് കൃഷ്ണൻ എങ്ങനെ വേണമെങ്കിലും കാണാം, എനിക്ക് കൃഷ്ണനോട് വർത്തമാനം പറയാം എന്ന് വെച്ചിട്ട് ഗുരുവായൂർ ശ്രീകോവിലിനകത്തേക്ക് എനിക്ക് കയറി പോകാൻ പറ്റണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല, അല്ലേ? പിന്നെ ഭക്തി എക്സ്പ്രസീവ് ആവുന്നതും ഞാൻ പറയുമ്പോൾ സാധിക്കുമെങ്കിൽ അതും നമ്മുടെ സ്വകാര്യതയാവണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ചില ആളുകളുണ്ട്, അവര് നോക്കൂ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഗുരുവായൂരപ്പനെ കാണുന്നവരെ കരയുന്ന ആളുകളുണ്ട്, കണ്ണ് നിറഞ്ഞിങ്ങനെ പോകുന്നതാണ് ആൾക്കാരുടെ പുറകെ, ചിരിക്കുന്ന ആൾക്കാരുണ്ട്, ഭഗവാനോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ എപ്പോഴും മറ്റൊരാൾക്ക് തടസ്സമല്ലാതെ നിങ്ങൾ എത്രത്തോളം നേരം നിങ്ങളുടെ ഭക്തി എക്സ്പ്രസ് ചെയ്യുന്നുണ്ടോ അവിടെ ഒന്നും ഇഷ്യൂ ഇല്ല. മറ്റൊരാൾക്ക് എപ്പോ അയാളുടെ മനസ്സിലൊരു കോറൽ നിങ്ങളുടെ ഭക്തി കൊണ്ടുണ്ടാവുന്നു, ആ നിമിഷം അത് ഭക്തി അല്ലാതായി തീർന്നു എന്നുള്ളതാണ്. ഈവൻ എല്ലാവരും ഈ പറയുന്ന ചിദാനന്ദപുരി സ്വാമിയൊക്കെ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങളുടെ ആരാധന നിങ്ങളുടെ സ്വ സ്വകാര്യതയാണ്. അത് നമ്മുടെ ഒരു പേഴ്സണൽ ബിലീഫാണ്, ആ പേഴ്സണൽ സ്പേസിൽ നിന്നുകൊണ്ട് അത് ചെയ്യേണ്ടതാണ്. അതൊരിക്കലും മറ്റൊരാളുടെ ആരാധന ശരിയല്ലെന്നോ അല്ലെങ്കിൽ അയാളുടെ ആരാധന മുടക്കം വരുത്തുന്നതോ ആയിട്ടുള്ള രീതിയിലേക്ക് മാറരുത്. അപ്പം അതുകൊണ്ട് ഏതൊരു ഭക്തിയാണെങ്കിലും അങ്ങനെ പോകണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ പോട്ടെ.
മാമവദേവ കൃഷ്ണ യാദവ കൃഷ്ണ.